Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ നാലാമത്തെ ദിവസം രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ. പല കുടുംബങ്ങളിലും കഷ്ടതയുടെയും നിരാശയുടെയും വേദനയുടെയും ദുഃഖത്തിൻ്റെയും നിലവിളികൾ ഉയരുമ്പോൾ ആമേൻ ദൈവം ആമേൻ ഓരോ കുടുംബങ്ങളെയും ആമേൻ ഹല്ലേലൂയ കർത്താവ് സൂക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ അംഗങ്ങളിൽ ഒന്നുപോലും കുറയാതെ വണ്ണം, വർദ്ധിക്കുന്നതല്ലാതെ കുറയാതെ വണ്ണം രാജ്യത്തിൻ്റെ വിവിധ കോണുകളിലിരുന്ന് കരയുന്ന സകലരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ശനിയാഴ്ച രാത്രിയിലും ആമേൻ കണ്ണുനീരോടുകൂടി ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. പ്രത്യേകാൽ ശനിയാഴ്ച രാത്രി എല്ലാവർക്കും അറിയാം, രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. കരയുന്ന ഒത്തിരി പേരുണ്ട്. ഈ ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബമുണ്ട്. നിശ്ചയമായി നമ്മൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമെങ്കിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ പ്രവർത്തിക്കുന്ന ദൈവം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് വലിയ അത്ഭുതങ്ങളും വലിയ വിടുതലുകളും അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളും കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, എനിക്കറിയത്തില്ല ആരോ കരയുന്നുണ്ട്. ഈ പ്രാർത്ഥന കേട്ട സമയം മുതൽ, പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ ആമേൻ എന്നോടൊന്ന് സംസാരിക്കണമേ, ഈ സഹോദരി എന്നോടൊന്ന് സംസാരിക്കണമേ, കരയുന്ന ആരോ ഉണ്ട്. ആമേൻ. മാതാവേ, പിതാവേ, ആമേൻ ഹല്ലേലൂയ, നിന്റെ കണ്ണുനീരൊപ്പുവാൻ ആമേൻ. എനിക്ക് നിങ്ങളെ അറിയത്തില്ല, പക്ഷേ എൻ്റെ കർത്താവിന് നന്നായി അറിയാം. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളെ കണ്ട കർത്താവ് ആമേൻ ഇന്ന് രാത്രിയിലും നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന കഷ്ടതയിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന നീറുന്ന പ്രയാസത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, നിന്ദയിൽ നിന്ന് ആമേൻ എനിക്കറിയത്തില്ല ആത്മഹത്യ ചെയ്താൽ മതിയെന്ന് കരഞ്ഞായിരിക്കുന്നു. കർത്താവ് പറയുന്നു ആമേൻ ആത്മഹത്യ ഒന്നിൻ്റെയും ഒരു പരാജയമല്ല. നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ ആമേൻ നസ്രായനായ യേശുവിനെ കൂട്ടുപിടിച്ച് അപ്പൻ്റെ മാർവിടത്തിൽ ചാരിയിരുന്ന് ദൈവിക വിടുതലുകളും ദൈവിക അനുഗ്രഹങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും പ്രാപിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നെയ്യാറ്റിൻകര മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ നാളെ മുതൽ മുപ്പതാം തീയതി ഞായറാഴ്ച നാളെ മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അനുഗ്രഹിക്കപ്പെട്ട പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക, നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവരോടൊക്കെ അറിയിക്കുക, നിങ്ങൾ കടന്നു വരിക. രണ്ട്, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ഒത്തിരി വാടകകൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേല കൊടുക്കുന്നത് വലിയ അനുഗ്രഹമാണ്, വലിയ ബ്ലെസ്സിങ് ആണ്. നമ്മൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ ഈ ലോകത്തും വരുവാനുള്ള ലോകത്തും ഒത്തിരി പ്രതിഫലം, ഇരട്ടി നന്മ, ഇരട്ടി ഓഹരി കർത്താവ് നൽകി മാനിക്കട്ടെ. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു ദൈവിക വിടുതലുകളെ പ്രാപിച്ചു ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ ഹല്ലേലൂയ. നീറുന്ന ഹൃദയത്തോടെ കണ്ണുനീരോടുകൂടെ എനിക്ക് സഹായിക്കുവാൻ കഴിയുന്നില്ലല്ലോ, എനിക്കൊരു വരുമാന മാർഗമില്ലല്ലോ എന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്.
ആമേൻ. നിങ്ങളെയും കർത്താവ് ബലപ്പെടുത്തട്ടെ. ആമേൻ. കൊടുക്കുവാൻ കഴിയുന്നതിനേക്കാൾ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന ആമേൻ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇത്രത്തോളം നിൽക്കുന്നത് ആമേൻ, ഇത്രത്തോളം സഹായിച്ചതും ആമേൻ Praise Church family ഓരോ കുടുംബങ്ങളുമാണ്. ഒന്നുകൂടി ക്രിസ്തയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയും നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. ഈ ഉപവാസ പ്രാർത്ഥനയുടെ നാലാമത്തെ ദിവസം രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രി നമ്മൾ നിശ്ചയമായി ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ശംതന രകൽക്കടക യാർത്തൽ പ്രൗഢമന ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ ആരൊക്കെ കരയുന്നോ, പ്രാർത്ഥിക്കുന്നോ, ഉപവസിക്കുന്നോ, മധ്യസ്ഥ വഹിക്കുന്നോ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങളും വലിയ വിടുതലുകളും ഇന്ന് രാത്രിയിലും അമേൻ ഈ നാലാമത്തെ ദിവസം രാത്രിയിലും ആ കുടുംബത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് ചെയ്യുവാൻ അവരേത് വിഷയത്തിന്റെ മധ്യയാണോ ഭാരപ്പെട്ടായിരിക്കുന്നത് വലിയ അത്ഭുതം. ജൂഡമനഘടക ശംതന രകൽ കടക യാർത്തൽ പ്രൗഢമന അധരം ധരേതകൽ കടകസിയാംധേനെ ജുഡമനഘടക ശംതാന എൻ്റെ അപ്പനങ്ങ് ചെയ്യണമേ. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. അപ്പാ, പൈശാചിക ബന്ധനങ്ങളാൽ കുരുങ്ങപ്പെട്ട് രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന വൈഡന രകൽക്കടക രഗതന ഘടകസി പൈശാചിക ബന്ധനങ്ങളാൽ വന്ന രോഗങ്ങൾ, ആഭിചാര മണ്ഡലങ്ങളാൽ കടന്നു വന്ന രോഗങ്ങൾ ഇന്ന് രാത്രി വിട്ടുമാറട്ടെ. ചില കുടുംബങ്ങൾക്കകത്ത് നിന്ന് ശരീരത്തിനകത്ത് വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിന്റെ പൈശാചിക മണ്ഡലങ്ങളും ജൂഡമന ഹതനഘടക സിയാംതേന് അൽഗൽ പ്രൗഢമന ജുഡമനഘടക ശംതാന വൈഡാന റേഥേലഘടക ശംതന വൈഡിമിനി കാലഘടക ഷൈഡർ പ്രൗഢം ദീപലഘടക ശംതാരകന അൽഗൽ പ്രൗഢമന രഗംതനേരി ഖാനഘടകസി അസ്തനോ രഗാനഘടക ശംതൽ പ്രൗഢം ദീപലബൗഡ ദുരബലബലബല ബൗഡിബിരകതന അന്തരഘടകസി യേശുവിന്റെ നാമത്തിൽ സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ. രോഗികളുടെ മേൽ അസാധാരണമായി സൗഖ്യത്തിന്റെ കരം ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാത്തരം രോഗങ്ങളും ഷുഗർ, ബി പികൾ, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ, തൈറോയിഡുകൾ നോർമലാകട്ടെ, അപ്പച്ച ശ്വാസം മുട്ടലുകൾ യേശുവിൻ്റെ നാമത്തിൽ അപ്പ സൗഖ്യം പ്രാപിക്കട്ടെ. സ്കിൻ അലർജികൾ, ഫുഡ് അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. തലമുടി കൊഴിയുന്ന രോഗങ്ങൾ, ഫംഗൽ ഇൻഫെക്ഷനുകൾ, സോറിയാസിസുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. അൾസറുകൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ട്യൂമറുകൾ സൗഖ്യമാകട്ടെ, പീരിയഡ്സുകൾ നോർമലാകട്ടെ. ആമേൻ. യൂട്രസിനകത്തുള്ള മുഴകൾ മാറിപ്പോകട്ടെ, ബ്ലീഡിങ്ങുകൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ക്യാൻസറുകൾ സൗഖ്യമാകട്ടെ, കിഡ്നി ഫെയിലുകൾ സൗഖ്യമാകട്ടെ, ഹാർട്ട് ഡിസീസുകൾ സൗഖ്യമാകട്ടെ, ആക്സിഡന്റുകൾ വന്നവർ വിടുതൽ പ്രാപിക്കട്ടെ, ഒടിഞ്ഞ അസ്ഥികൾ ജോയിന്റ് ആകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ യേശുവിൻ്റെ നാമത്തിൽ മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. ആമേൻ ആമേൻ. രോമ വളർച്ചകൾ സൗഖ്യം, ഹോർമോൺ ചേഞ്ചസുകൾ നോർമലാകട്ടെ. കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവിശക്തി ഉണ്ടാകട്ടെ, നാവിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ, സ്കിൻ ഡിസീസുകൾ മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ലിവർ ഫംഗ്ഷനുകൾ കറക്റ്റ് ആകട്ടെ, മഞ്ഞപ്പിത്തങ്ങൾ മാറട്ടെ, കഫം യേശുവിൻ്റെ നാമത്തിൽ, പനികൾ മാറിപ്പോകട്ടെ, ഇൻഫെക്ഷനുകൾ മാറിപ്പോകട്ടെ, വിട്ടുമാറാതെ വണ്ണം വ്യാപരിക്കുന്ന യൂറിനറി ഇൻഫെക്ഷനുകൾ സൗഖ്യം പ്രാപിക്കട്ടെ, അൾസറുകൾ മാറിപ്പോകട്ടെ. അപ്പൊ പൈൽസുകൾ യേശുവിന്റെ നാമത്തിൽ, ഹെർണിയ രോഗങ്ങൾ മാറിപ്പോകട്ടെ, വെരിക്കോസ് വെയിനുകൾ മാറിപ്പോകട്ടെ, തലവേദനകൾ മാറിപ്പോകട്ടെ, ബാക്ക് പെയിൻ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ, മസിൽ പെയിൻസ് മാറിപ്പോകട്ടെ. അപ്പച്ച യേശുവെ, രോഗികളുടെ മേൽ അസാധാരണ വിടുതൽ കർത്താവ് വഹിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകൾ നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും അനുഗ്രഹിക്കപ്പെട്ട സ- സഭാരാധന മോർണിംഗ് സെക്ഷൻ രാവിലെ കാക്കാമൂല പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെ വേണ്ടി യൂട്യൂബ് ചാനലുമുണ്ട്. കാക്കാമൂല പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവല്ലം തിരുവനന്തപുരം കാ- ആ, കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. ഈവനിംഗ് സെക്ഷൻ നെയ്യാറ്റിൻകര മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ നെയ്യാറ്റിൻകര കടന്നു വരിക. റോഡ് സൈഡിൽ തന്നെയാണ് നമ്മുടെ മീറ്റിംഗ് സ്ഥലം. എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ താന്നിമൂട് ജംഗ്ഷനിൽ നടക്കുന്നു. നിങ്ങൾ കടന്നു വരിക, അടുത്തുള്ളവരോട് ഷെയർ ചെയ്യുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.